ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെറിയൊരു ഡെയിലി ലൈഫ് ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ്റെ ഡെയിലി ലൈഫ് വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവൻ ഈ നാല് വർഷവും മുന്നോട്ട് പോയേക്കുന്നത്, ഇപ്പോഴും പോകുന്നതും. ഇതാണ് ഞങ്ങളുടെ പ്രൊജക്റ്റിലെ സൈറ്റ് വർക്ക്. ഈ സൈറ്റ് വർക്ക് ഒരു ഒരു ഇനിയും ഒരു രണ്ട് മൂന്ന് വർഷം വരെയും ഈ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് നമ്മുടെ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. ഒരുപാട് സ്റ്റാഫുകളുണ്ട്. പല പല വർക്കുകളായിട്ടും നമ്മുടെ കമ്പനിയിലായിട്ടും പുറത്തെ കമ്പനിയിലായിട്ടും ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് നമ്മുടെ പൈപ്പ് ലൈൻ, ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ. മാൻഹോൾ വഴി ഇങ്ങനെയാണ് പൈപ്പ് ലൈൻ നമ്മൾ ഹാങ്ങിങ് ചെയ്ത് നിർത്തുന്നത്. അതിനുവേണ്ടി നമ്മുടെ പൈപ്പ് ലൈൻ ആദ്യം ഗ്രേ പെയിൻ്റ് അടിക്കും, ഇത് കഴിഞ്ഞിട്ട് മഞ്ഞ പെയിൻ്റ് അടിക്കും. ഗ്യാസ് ലൈൻ്റെ പൈപ്പ് ലൈൻ യെല്ലോ പൈപ്പാണ്. ഇത് ആണ് എൻ്റെ കൂട്ടുകാരൻ. ഈ കൂട്ടുകാരനാണ് പെയിൻ്റ് അടിക്കുന്നത്. അവൻ്റെ ഞാൻ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇങ്ങനെയാണ് അവൻ നാല് വർഷവും അവനെ കടന്നു പോകുന്നത്. ഇത് തന്നെയാണ് അവൻ്റെ ദുബായ് ലൈഫ്. എല്ലാവരും വിചാരിക്കും ദുബായ് ലൈഫ് ഭയങ്കര സിമ്പിളാണെന്ന്. സിമ്പിളൊന്നല്ല കേട്ടാ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, അതുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കഷ്ടപ്പാടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. പ്രൊജക്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മെയിൻ്റെനൻസ് എത്ര സുന്ദരമാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ പൊക്കിക്കൊണ്ടുവരുന്നത് വേറൊന്നുമല്ല കേട്ടാ, ഈ പൊക്കിക്കൊണ്ടുവരുന്നത് നമ്മുടെ വേപ്പറൈസറാണ്. വേപ്പറൈസറും സ്റ്റാൻഡും കൂടിയാണ് ഈ ക്രെയിൻ വഴി പൊക്കിക്കൊണ്ടുവരുന്നത്. എല്ലാ ബിൽഡിങ്ങിനകത്തും ഇവിടെ ദുബായിൽ എല്ലാ ബിൽഡിങ്ങും പണിയുമ്പോഴും അവിടെ ഇങ്ങനെ ക്രെയിൻ ഉണ്ട്, ബിൽഡിംഗ് ക്രെയിൻ ഉണ്ട്. ആ ക്രെയിൻ വഴിയാണ് പൊക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ പുറത്തുനിന്നൊരു ക്രെയിൻ വിളിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ വേപ്പറൈസറാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്, ഈ തൂങ്ങി ആടുന്നത് നിങ്ങൾ കാണുന്നില്ലത്. ഇതാണ് ഞങ്ങളുടെ ടാങ്കിൻ്റെ അടുത്ത് വെക്കുന്ന വേപ്പറൈസർ. വേപ്പറൈസർ എല്ലാവർക്കും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, എൻ്റെ പഴയ വീഡിയോയിലുണ്ട് എല്ലാ വീഡിയോയും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ടാങ്ക് ഏരിയയുടെ വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇതാണ് വേപ്പറൈസർ, നമ്മൾ പൊക്കി കൊണ്ടുവന്നതാണ്. ഇതാണ് ഞങ്ങളുടെ ടാങ്ക് ഏരിയ, അണ്ടർഗ്രൗണ്ട് ടാങ്ക് ഏരിയയാണ്. അണ്ടർഗ്രൗണ്ട് മീൻസ് മണ്ണിൻ്റെ അടിയിലല്ല, പക്ഷേ ഇത് ബേസ്മെൻറ്റിലാണ് വെച്ചേക്കുന്നത് ടാങ്ക് ഏരിയ. ഇത് ഇവരുടെ വർക്ക് കഴിഞ്ഞിട്ട് അവർ പോവാൻ നിൽക്കുകയാണ്, അതിനുള്ള ലിഫ്റ്റ് നോക്കി നിൽക്കുകയാണ്.
ഇതുപോലെയാണ് ഡെയിലി ഒരു വർക്ക് കഴിഞ്ഞ് റൂമിൽ പോകുന്നത്. പിന്നെ റൂമിലെത്തുമ്പോൾ ഏഴ് മണി എട്ട് മണിയോളാവും. ഫുഡ് കഴിച്ച് കിടക്കുമ്പോൾ ഒരുപാട് ലേറ്റാവും. വെളുപ്പിന് അഞ്ചര മണിക്ക് എഴുന്നേറ്റ് പോകേണ്ടതാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഈ ദുബായ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരും ബസ്സിൽ കയറാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇതിനേക്കാൾ എത്രത്തോളം മനോഹരമാണ് നമ്മുടെ നാട്ടിലെ ലൈഫ്.